കൂർക്ക പച്ചയേത്തക്ക മസാലക്കറിയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക, ഒരു ചെറിയ ഏത്തക്ക, ഒരു പച്ചമുളക്, ഒരു സവാള, വേവാൻ ആവശ്യമുള്ള വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി. അടച്ചു വെച്ച് വേവിക്കാം. 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. കൂർക്ക ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്ക് അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഈ മസാലയിൽ കിടന്നത് വറ്റി വരണം. മൂടി വയ്ക്കാം ഒന്നുകൂടെ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് കടുക് വറുത്തൊഴിക്കാം. കടുക്, ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. കടുക് വറുത്തതിലേക്ക് നമുക്ക് കറി ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. കൂർക്കയും കായും ചേർന്ന മസാലക്കറി റെഡിയായിട്ടുണ്ട്.